പാലപ്പത്തിലുള്ള മാവിൽ ഒരു വലിയ വലിയുള്ളി ഇതുപോലെയൊന്ന് മുക്കി വെച്ച് നോക്കൂ ഈസ്റ്റോ സോഡാപ്പൊടിയോ പച്ചരിയോ ഒന്നും ചേർക്കാതെ ഇതാ നല്ല പൂ പോലുള്ള പാലപ്പം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം കൂടെ കഴിക്കാനായിട്ട് സൂപ്പർ കോംബോ നല്ലൊരു നാടൻ മുട്ടക്കറിയുണ്ട് കേട്ടോ അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാനായിട്ട് പോവാം അപ്പോൾ ഒരു സ്റ്റീലിന്റെ ബൗൾ എടുത്ത് അതിലോട്ട് ആദ്യം രണ്ട് കപ്പ് നൈസ് അരിപ്പൊടി ചേർത്തിട്ടുണ്ട് നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുമല്ലോ അതിലോട്ട് അതേ കപ്പിന് ഒരു കപ്പ് ചോറും മുക്കാൽ കപ്പോളും തേങ്ങ തേങ്ങ ഞാനിങ്ങനെ കഷ്ണങ്ങളാക്കി ചേർത്തു എന്നുള്ളൂ ചിറകി ചേർക്കായിരിക്കും ഒന്നുകൂടിയും ബെറ്റർ കേട്ടോ പിന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര പിന്നെ അവിടെ ഒരു കപ്പ് പച്ച വെള്ളം എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുകയാണ് പക്ഷേ നമ്മുടെ പാത്രം ചെറുതായതിൻ്റെ പേരിൽ എനിക്കിത് മിക്സ് ആക്കാൻ വയ്യ കേട്ടോ അപ്പോൾ അവിടെ പാത്രം ഒന്ന് മാറ്റി കൊടുക്കുകയാണ് രണ്ട് കപ്പ് വെള്ളം നമ്മൾ നമ്മളെടുത്തിട്ടുണ്ടായിരുന്ന അതേ കപ്പിന് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സ് ആക്കി എടുത്തത് ഇനി ഇത് നമുക്ക് മിക്സിൻ്റെ അടിച്ച് നല്ല ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കാനുള്ളതാണ് അപ്പോൾ കട്ട് നമ്മൾ ഇത് ഡയറക്റ്റായിട്ട് മിക്സിയിലോട്ട് ചേർക്കുകയാണെങ്കിൽ ശരിക്കും അരഞ്ഞു കിട്ടൂല കേട്ടോ ഗർ എന്ന് പറഞ്ഞിട്ട് മിക്സി അവിടെ നിൽക്കും അപ്പോൾ ഇതുപോലെ ആദ്യം ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മിക്സിക്ക് വലിയ പരി പണിയൊന്നുമില്ല പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും അപ്പോൾ രണ്ട് കപ്പ് അരിപ്പൊടിക്ക് ഞാൻ ഇതിവിടെ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് റെഡി ആക്കി ചില അരിപ്പൊടിക്ക് കൂടുതൽ വെള്ളത്തിന്റെ ആവശ്യം വരും അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കണേ അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കുറി ലൈക്ക് ഒന്ന് തരണേ ഇഷ്ടാവും കാരണം പാലപ്പല്ലേ പാലപ്പം ഇഷ്ടമല്ലാത്ത ആരാല്ലേ ഡൈലി ഈസ്റ്റ് സോഡാ പൊടിയൊക്കെ കഴിക്കാൻ പേടിയാണ് നമുക്ക് നമുക്കതിൻ്റെ പേരിൽ എപ്പോഴെങ്കിലൊക്കെ റെഡിയാക്കാറുള്ളേ അപ്പോൾ ഇനി ആരും ടെൻഷൻ ടെൻഷനാവേണ്ട ഡെയിലി ഇതുപോലെ പാലപ്പം ഉണ്ടാക്കി കഴിച്ചോളൂ കേട്ടോ ഒരു കേടുമില്ല നല്ല സൂപ്പർ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് പാലപ്പം കിട്ടും അതേ രുചിയോട് കൂടിയിട്ട് ചെറിയ കപ്പിയൊക്കെ കാച്ചിട്ടൊക്കെ കുറേ പണിയൊക്കെ ഉണ്ടല്ലേ എന്നാ പണിയൊന്നും ഇല്ല കേട്ടോ ഇത് സിമ്പിളാണ് നല്ല പെർഫെക്ഷനോട് കൂടിയിട്ട് തന്നെ നമുക്ക് കിട്ടിയിരുന്നു കേട്ടോ അപ്പം ഞാനിതാ നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് നല്ലൊരു കട്ടിയുള്ളൊരു മാവാണ് ഈ ഒരു സമയത്ത് നമുക്ക് കിട്ടാം ഞാൻ അത്യാവശ്യം വലിയൊരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ പാലപ്പത്തിനുള്ള മാവ് ഇത്ര കട്ടി നമുക്ക് ആവശ്യമില്ലല്ലേ അപ്പോൾ നമുക്ക് എന്തായാലും കാൽ കപ്പ് വെള്ളം മിക്സിൻ്റെ ജാറിലൊഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി അടിച്ച് കൊണ്ടുവന്നിട്ട് ഇതിലോട്ടൊന്ന് ഇതാ ഒഴിച്ചു കൊടുക്കാം കാൽ കപ്പ് കിട്ടോ വെള്ളം കൂടിപ്പോവല്ലേ ഇനി നമ്മൾ എന്തു ചെയ്യുക കൈ നന്നായിട്ട് അങ്ങോട്ട് കഴുകിക്കൊണ്ടുവന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക ഒരു രണ്ട് എങ്കിലും അതുപോലെ തന്നെ ഞാൻ ഈ ഒരു മാവ് റെഡിയാക്കി വെക്കുന്നത് രാത്രിയാണ് രാത്രിയാണെട്ടോ രാവിലെ ഒരു എട്ട് മണിക്കൊക്കെയാണ് ഇത് നമ്മൾ ചൂടാനായിട്ട് പോകുന്നത് ഒരു ഒമ്പത് മണിയാവുമ്പോഴേക്കും മാവ് റെഡിയാക്കി വെച്ചു നല്ല രീതിയിൽ തന്നെ കൈ വെച്ചിട്ട് തന്നെ ഇളക്കി കൊടുക്കുക അങ്ങനെ ആകുമ്പോൾ നല്ല ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടും അപ്പോൾ ഇനിയാണ് നമ്മുടെ സൂത്ര പരിപാടി കേട്ടോ ഇതാണ് നമ്മുടെ സൂത്രം ഒരൊറ്റ വലിയുള്ളീൻ്റെ പുറമെയുള്ള തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് മാവിലൊന്ന് മുക്കി വെക്കുകയാണ് കേട്ടോ നമ്മൾ രാത്രി രാവിലെ നമുക്ക് ഈ ഒരു വലിയുള്ളി എടുത്ത് മാറ്റിയാൽ മതി അപ്പോഴേക്കും നമ്മുടെ മാവ് നല്ല രീതിയിൽ നമ്മൾ ഈസ്റ്റ് ചെയ്യുന്ന പരിപാടികളേക്ക് ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം ചെയ്യുന്നുണ്ട് കേട്ടോ നമുക്ക് അത്രത്തോളം ആയിട്ടാണ് പാലപ്പം റെഡിയായി കിട്ടിയത് അപ്പം രാവിലെ ഞാൻ ആദ്യം തന്നെ കറിയാണ് കേട്ടോ റെഡിയാക്കുന്നത് പാലപ്പം നല്ല കൂടി കഴിക്കണം അതല്ലേ രുചി അപ്പം നമ്മുടെ നാടൻ മുട്ടക്കറിക്ക് വേണ്ടിയിട്ട് ഇതാ ഒരു ചട്ടി ചൂടാക്കി അതിലോട്ട് ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ അര ടീസ്പൂൺ പെരിഞ്ചീരകവും രണ്ട് പച്ചമുളകവും ഒന്ന് രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ല ചേർത്ത് കൊടുക്കണേ എല്ലാം നല്ല രീതിയിൽ ഇങ്ങ് പൊട്ടി വരട്ടെ ആ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്ക് രണ്ട് വലിയുള്ളി നല്ല രീതിയിൽ കനം കുറച്ചെരിഞ്ഞത് ചേർത്ത് കൊടുക്കാം വലിയുള്ളി നല്ല രീതിയിൽ തന്നെ വാടി കൊഴഞ്ഞ് നല്ല സോഫ്റ്റ് ആയി ബ്രൗൺ കളറായി കിട്ടണം കേട്ടോ അപ്പോൾ ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ബ്രൗൺ കളറായി കിട്ടും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മുട്ടക്കറി നമ്മുടെ പാലപ്പത്തിൻ്റെ കൂടെ മാത്രമല്ല നൈസ് പത്തിരി ദോശ ചോറ് പുട്ട് എല്ലാത്തിനും പറ്റിയൊരു സൂപ്പർ കോംബോ കോമ്പാണ് നല്ല രീതി തന്നെ ഒന്ന് വഴണ്ടി വരട്ടെ കേട്ടോ എന്താ കളർ ചെറിയ രീതിയിലൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട് നമുക്കിതിലോട്ട് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം ഒരു മുക്കാൽ ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ ഈ ഒരു സമയമാവുമ്പോൾ കണ്ടല്ലോ നല്ല രീതിയിൽ തന്നെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി വരുമ്പോൾ ഇതിലോട്ട് വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം സിമ്പിൾ ഒരു കറിയാണ് പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു കറിക്ക് അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ അങ്ങോട്ട് മാറിയോട് കൂടിയിട്ട് നമുക്കിതിലോട്ട് മസാലപ്പൊടികളും ചേർക്ക ചേർത്ത് തുടങ്ങാം അപ്പോൾ ഇതിൽ നമ്മൾ ചേർക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയാണ് കേട്ടോ ഒപ്പം അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും മുക്കാൽ ടീസ്പൂണോളം എരുവുള്ള മുളക് പൊടിയാണ് ഞാൻ ചേർത്തത് ഇനിയിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ ഒരു ടീസ്പൂൺ വരെയൊക്കെ ചേർക്ക കേട്ടോ പിന്നെ ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് നമ്മുടെ ചിക്കൻ മസാലയോ അല്ലെങ്കിൽ ഗരം മസാല ഇതിൽ ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കണേ എല്ലാ പൊടികളും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം ഈയൊരു സമയം തീ വളരെ കുറച്ച് വെക്കുക തീ കൂട്ടി വെച്ചാൽ നമ്മുടെ മസാലപ്പൊടികളൊക്കെ ഉണ്ടല്ലോ പെട്ടെന്ന് തന്നെ കരിഞ്ഞിട്ട് കളറൊക്കെ ചേഞ്ച് ആകും കേട്ടോ തീ വളരെ കുറച്ച് വെക്കുക ഒപ്പം തന്നെ അത്യാവശ്യം വലിയൊരു തക്കാളി എടുത്തിട്ട് ഇതുപോലെ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട് അതും കൂടി ചേർക്കണേ തക്കാളി നമുക്ക് നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ട് ഈ ഒരു മസാലയിൽ ഇങ്ങനെ ഒടഞ്ഞു കിടക്കണം കേട്ടോ അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക ആ ഒരു ആവി ഇങ്ങോട്ട് കയറുമ്പോഴേക്കും തക്കാളിയൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടും തീ കുറച്ച് വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ നോൺ സ്റ്റിക്കിൻ്റെ പാനാണെങ്കിൽ അടിയിലൊന്നും പിടിക്കൂല ഇതൊരു അലുമിനിയത്തിൻ്റെ ഒരു ചട്ടിയാണ് കേട്ടോ അപ്പോൾ ഞാൻ കുറഞ്ഞ തീയിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത് കുറഞ്ഞ തീയിൽ വെച്ച് ചെയ്യുമ്പോൾ അടിയിലൊന്നും പിടിക്കാതെ നല്ല ഉഷാറായിട്ട് കിട്ടും രണ്ട് മിനിറ്റിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുകയാണ് ഇത് ആ തക്കാളിയൊക്കെ നന്നായിട്ടിങ്ങനെ വെന്ത് വന്നിട്ടുണ്ട് ഇനി സ്പൂണോ ഒക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുത്താൽ മതി തവിയ വെച്ചിട്ട് നല്ല ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ അടിയിലൊന്നും പിടിച്ചു കിട്ടില്ല ഇതുപോലെ ഉടച്ചു കൊടുക്കാം ഇനി നമുക്ക് ഈ ഒരു കറിയിലോട്ട് വേണ്ടത് നല്ല കട്ടിയുള്ളൊരു തേങ്ങാപ്പാലാണ് കേട്ടോ ഏകദേശം ഒരു കപ്പോളം തേങ്ങാപ്പാൽ ഞാനിവിടെ റെഡി ആക്കിയിട്ടുണ്ട് അരമുറി തേങ്ങയുടെ തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത് ഇനിയിപ്പോൾ തേങ്ങാപ്പാൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ മടിയാണെങ്കിൽ പാലും ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം എനിക്ക് തോന്നുന്നു നമ്മുടെ നാടൻ തേങ്ങാപ്പാൽ തന്നെയാണ് ഈ ഒരു കറിക്കൊക്കെ ടേസ്റ്റ് കൂട്ടുന്നത് കേട്ടോ ഇനിയിപ്പോൾ പാലും തേങ്ങാ ഇല്ല പാലുണ്ടാക്കാം തേങ്ങാ പാൽ ഉണ്ടാക്കാൻ മടിയുള്ള ആൾക്കാർക്ക് ചെറിയ ചുടുവെള്ളം ഒഴിച്ചു കൊടുത്താലും മതി തേങ്ങാ പാലാണ് കേട്ടോ ഒന്ന് കോടിയും രുചി തേങ്ങാ പാൽ ഞാൻ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കയാണ് ഇത് നമ്മൾ വാങ്ങി വെച്ച് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ഒരു തിക്ക് ഗ്രേവി ആയിട്ട് മാറും അപ്പോൾ പേടിക്കൊന്നും വേണ്ട ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ ഈ ഒരു സമയം വരെ നമ്മൾ ഇതിലോട്ട് ഉപ്പ് ചേർത്തിട്ടില്ല അപ്പോൾ ഈ ഒരു സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം ഒപ്പം തന്നെ ഞാനൊരു മൂന്ന് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് രണ്ടീച്ച പീസാക്കിയിട്ടുണ്ട് ഓരോന്ന് ഇനിയിപ്പോൾ മുട്ട മുഴുവനായിട്ട് ഇടുന്നവർക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം എന്നാ ഇതുപോലെ പീസാക്കി ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റും സ്മെൽ ഈ മുട്ടയുടെ ആ ഒരു ഇറച്ചി മീൻ്റെ ഒന്നും മാതിരി അല്ലെങ്കിൽ കൂടി മുട്ട ഉണ്ടല്ലോ അതിൻ്റെതായിട്ടുള്ള സ്മെല്ലും ടേസ്റ്റുമൊക്കെ അതൊക്കെ ഒന്ന് കറിയിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കട്ട് ചെയ്ത് ചേർത്തത് അല്ലെങ്കിൽ മുട്ട ഇങ്ങനെ വേറെ ഇട്ട് കൊടുത്താലും മതി കേട്ടോ ഒപ്പം തന്നെ ഒരു രണ്ട് മല്ലിച്ചപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇളക്കിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ തിളപ്പിച്ച് തിളച്ച് ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് ഒക്കെ തിളച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അടച്ചു വെക്കാം നമ്മൾ പാലപ്പൊക്കെ ചുട്ട് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂറെ കഴിഞ്ഞിട്ടെടുക്കുമ്പോഴേക്കും ഈ ഒരു കറി നല്ല തിക്ക് ഗ്രേവി ഗ്രേവിയായി മാറിയിട്ടുണ്ടാവും കേട്ടോ തേങ്ങാപ്പാലാണല്ലോ നമ്മൾ ഒഴിച്ചത് അതും നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ അവിടെ നിൽക്കട്ടെ ഇനി നമ്മുടെ പാലപ്പത്തിൻ്റെ മാവക്കാം നമ്മുടെ മാവ് ഒന്നും ചേർ ഈസ്റ്റ് ചേർത്താണല്ലോ നന്നായിട്ട് പൊങ്ങി വരിക പക്ഷേ പൊങ്ങി വന്നിട്ടില്ലെങ്കിലും നല്ല പ്ലഫി ആയിട്ടുണ്ട് കേട്ടോ മാവ് ആദ്യം നമുക്ക് ഈ ഒരു വലിയുള്ളി ഉണ്ടല്ലോ അതിൽ നിന്നങ്ങട്ട് മാറ്റാം ഈ ഒരു വെല്ലുവിളി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കറികളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിന് എടുക്കാവുന്നതാണ് കേട്ടോ ഒരു കുഴപ്പമില്ല ഇനിയിപ്പോൾ വലിയുള്ളി ചേർത്തു എന്ന് കരുതിയിട്ട് ഈ മാവിന് വെല്ലുവിളിയുടെ സ്മെല്ലോ ടേസ്റ്റോ അങ്ങനെയൊന്നുമില്ല കേട്ടോ കേട്ടല്ലോ മാവ് കട്ടി ഒരു ഇച്ചിരി പച്ച വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് ലൂസാക്കി എടുക്കാവുന്നതാണ് കറി നമ്മൾ നേരത്തെ റെഡിയാക്കി അല്ലെങ്കിൽ ഇന്നത്തെ മുട്ടക്കറിയിലോട്ട് നമുക്ക് ഈ ഒരു വലിയുള്ളി ചേർക്കായിരുന്നു അല്ലേ ഒരു കാൽ കപ്പ് വെള്ളം എടുത്തിട്ട് അതിൽ നിന്ന് ഞാൻ കുറച്ചു കിട്ടോ ഒരു രണ്ടര ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇത്ര മതി നമുക്കെല്ലാവരും നമ്മളെല്ലാവരും പാലപ്പം ചുടുന്ന ആൾക്കാരാണ് നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ മാവ് എത്രത്തോളം കട്ടിങ്ങാനൊക്കെ വേണമെന്നുള്ള കാര്യം ഇതാ കറക്റ്റാണ് കേട്ടോ അപ്പോൾ അപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല എനിക്ക് അത്ര എനിക്കത്രങ്ങട്ട് പാലപ്പത്തിന് പുളി ഇഷ്ടമല്ല കേട്ടോ ചെറിയൊരു മധുരത്തോടു കൂടി ഉള്ളൊരു പാലപ്പാണ് ചെറിയൊരു പുളി എന്നിരും ഒത്തിരി പുളി ഉണ്ടായാലും കഴിക്കാനായിട്ട് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല അപ്പോൾ ഈ ഒരു സമയം മാത്രമാണ് ഞാൻ ഉപ്പ് ചേർക്കുന്നത് ഉപ്പ് ചേർത്ത് മിക്സ് ആക്കിയിട്ടുണ്ട് ഇനി നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ പാൻ വെച്ച് കൊടുക്കാം പേനല്ല നമ്മുടെ പാലപ്പത്തിൻ്റെ ചട്ടി കേട്ടോ ആദ്യത്തെ ഞാൻ ഒഴിച്ചു കൊടുത്തിരുന്നു കേട്ടോ നല്ല ഹോളോട് കൂടിയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കാണുന്നുണ്ടല്ലോ ഇപ്പം രണ്ടാമത്തെ ഒഴിക്കുന്ന സമയത്ത് വീഡിയോ എടുക്കുക വീഡിയോ എടുത്തിട്ടുണ്ട് എന്നൊക്കെ കരുതി കേട്ടോ ക്യാമറ ഓൺ ആക്കി വെച്ചിരുന്നു എന്താ സിമ്പിളായിട്ട് നല്ല അടിപൊളിയായിട്ട് ഈസ്റ്റും സോഡാ പൊടിയും ഒന്നും ഇല്ലാതെ നമ്മൾ ഈസ്റ്റ് വെച്ച് ചേർക്കുന്ന അതേ രൂപത്തിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു പാലപ്പം കിട്ടിയിട്ടുള്ളത് ഇനി ഈ ഒരു പാലപ്പത്തിൻ്റെ മാവ് ചട്ടിയിലോട്ട് ഒഴിക്കുന്ന സമയത്തൊന്ന് നോക്കിയേ നല്ല രീതിയിൽ തന്നെ ഹോൾ എടുത്ത് വരും കേട്ടോ നമ്മൾ ഈസ്റ്റ് കൊണ്ട് ചൂടുന്ന അതേപോലെ തന്നെയാണ് അപ്പോൾ ഇനി ആരും ടെൻഷൻ ടെൻഷനാവേണ്ട ഡെയിലി പാലപ്പം തന്നെ കഴിച്ചോളൂ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കാതെ ഇനിയിപ്പോൾ പച്ചരി കുതിർത്തിട്ടില്ല എന്ന് കരുതിയിട്ട് രാത്രി ആരും ടെൻഷൻ ടെൻഷനാവണ്ട അരിപ്പൊടി വെച്ചിട്ട് ചെയ്തോളൂ കേട്ടോ ഞാനിവിടെ ഒരു ഒന്നേക്കാൾ തവി അത്യാവശ്യം വലിയൊരു തവിയാണ് പിന്നെ നമ്മളവിടെ ഇങ്ങനെ നന്നായിട്ട് മുരിഞ്ഞു കിട്ടണതാണ് കേട്ടോ പാലപ്പം എല്ലാവർക്കും ഇഷ്ടം അതെല്ലാം തന്നെ അതിൻ്റെ മുന്നേ തന്നെ നമുക്കെടുക്കാവുന്നതാണ് നോക്കുവാ ചട്ടിയിലോട്ട് കേട്ടോ നല്ല രീതി തന്നെ ഹോളെടുത്ത് സൂപ്പറായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ പിന്നെ നമ്മുടെ ചട്ടി വലിയൊരു ചില ചട്ടി നല്ല കുണ്ടുണ്ടാവില്ലേ താഴോട്ട് ഇങ്ങനെ അതുകൊണ്ട് തന്നെ ഈ ഒരു സെൻറ്ററിൽ ആ ഒരു സെന്ററിൽ നല്ല രീതിയിൽ തന്നെ മാവ് ഇങ്ങനെ പൊങ്ങി വരും നമ്മുടെ ചട്ടി അത്ര കെട്ടിയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ചട്ടിയുടെ പോലെ ആയിരിക്കും ബാക്കിയൊക്കെ നമ്മുടെ ഷേപ്പും കാര്യങ്ങളൊക്കെ എങ്കിലും മഷാ ഉള്ള നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് നമ്മുടെ പാലപ്പം ഇവിടെ റെഡി ആയിട്ട് കിട്ടുന്നുണ്ട് കണ്ടല്ലോ ഹോളൊക്കെ നല്ല രീതി തന്നെ പെട്ടെന്ന് ഹോൾ വീഴുന്നുണ്ട് കണ്ടോ ഇതിൽ നമ്മളൊന്നും ചേർത്തിട്ടില്ല ആ ഒരു വല്ലുളി മാത്രം ഇട്ടിട്ടുള്ളായിരുന്നു നിങ്ങൾ കണ്ടല്ലോ കണ്ടോ സൂപ്പർ ആയിട്ടില്ലേ ഇനി ഇപ്പം ഈസ്റ്റ് ചേർത്തല്ലോ എന്ന് കരുതിയിട്ട് സോഡാപ്പൊടി ചേർത്തല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആരും ടെൻഷൻ ടെൻഷനാവണ്ട ഇതുപോലെ റെഡി ആക്കിയുള്ള നല്ല ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാലപ്പം നമുക്ക് അരിയൊന്നും അരക്കാതെ ഇതാ സിമ്പിളായിട്ട് തന്നെ റെഡി ആക്കിയെടുക്കാം കണ്ടല്ലോ അടിപൊളി പെർഫെക്ഷനോട് കൂടിയിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത് എനിക്ക് സാധാരണ ഞാൻ ഈസ്റ്റ് ഇട്ട് ചെയ്യുമ്പോഴും ഇതുപോലെ തന്നെയാണ് കേട്ടോ കിട്ടാറ് ഈ പിന്നെ എന്തിനാണ് ഈസ്റ്റ് ഇടേണ്ട ആവശ്യം വലിയുള്ളി ഉണ്ടെങ്കിൽ അത് ഇട്ടാൽ പോരെ അല്ലേ ഈസ്റ്റ് ചേർക്കുമ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് കഴിക്കാൻ പക്ഷെ ഒന്ന് രണ്ട് കഴിക്കുമ്പം പിന്നെ കൊടുക്കാൻ എനിക്ക് മടിയാണ് കേട്ടോ ഇനി ഇതിപ്പോൾ കുഴപ്പമില്ല ഇഷ്ടം പോലെ കഴിച്ചോട്ടല്ലേ കാണുന്നുണ്ടാവും നല്ല രീതിയിൽ തന്നെ ഹോളക്ക് വരുന്നുണ്ട് കേട്ടോ അപ്പൊ നമ്മുടെ ഈ ഒരു പാലപ്പത്തിന്റെ വീഡിയോ അല്ലെങ്കിൽ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായോ ഇഷ്ടമായിരിക്കണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തെടുക്ക കേട്ടോ എല്ലാവരും ഉണ്ടാക്കട്ടെ ഇനിയിപ്പരി കുതിർത്തിട്ടില്ല എന്നൊന്നും പറഞ്ഞിട്ട് ആരും പാലപ്പം റെഡിയാക്കാതിരിക്കേണ്ട സാധാരണ നമ്മുടെയൊക്കെ വീടുകളിലെ അരിപ്പൊടി വെച്ചിട്ട് ചെയ്തെടുത്തോളൂ കേട്ടോ അപ്പം അതാ നമ്മുടെ പാലപ്പൊക്കെ സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കണ്ടല്ലോ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ചട്ടിക്ക് താഴോട്ടങ്ങോട്ട് കുണ്ടില്ലാത്തതാ ആ ഒരു താഴോട്ടങ്ങോട്ട് ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഇതിൻ്റെ സെൻടറിൽ ഇത്രയായത് കേട്ടോ അത്യാവശ്യം കൊണ്ടുള്ള ചട്ടിയാണെ അതിനനുസരിച്ചുണ്ടാവും സൂപ്പർ സൂപ്പറായിട്ടുണ്ട് ഇല്ലേ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻ്റ് ചെയ്ത് ഒപ്പം തന്നെ നമ്മുടെ മുട്ടക്കറി ഒന്ന് നോക്കണ്ടേ അത് എത്രത്തോളം ഗ്രേവി ആയിട്ടാണ് നോക്കൂ നല്ല തിക്ക് ഗ്രേവി ആയിട്ടുണ്ട് കേട്ടോ ഒരുപാട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ആകെ ഞങ്ങൾ കരുതിയിട്ടുണ്ടാകും ഇതാകെ കുളായിട്ടുണ്ട് പക്ഷെ ഇപ്പം കണ്ടോ നല്ല കുറുകിയ ചാറാണ് കേട്ടോ നല്ല ടേസ്റ്റുമുണ്ട് ആ ഒരു മുട്ടയുടെ സ്മെല്ലും ടേസ്റ്റുമൊക്കെ കറിയിലോട്ട് നല്ല രീതി തന്നെ ഇറങ്ങിക്കിട്ടിയിട്ടുണ്ട് ഇനി ഇതാ നമ്മുടെ പാലപ്പം കണ്ടോ ഉൾഭാഗമൊക്കെ നല്ല രീതിയിൽ ആരെടുത്ത് സൂപ്പർ സോഫ്റ്റാണ് കേട്ടോ ചുട്ടെടുക്കുമ്പോൾ നല്ല മുരിഞ്ഞിട്ടാണെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ ഏത് പാലപ്പും നല്ല സോഫ്റ്റായിട്ട് മാറും അല്ലേ അപ്പോൾ ഇതുപോലെ മുരിച്ചെടുക്കുന്നതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം അപ്പോൾ അതിൻ്റെ പേരിലാണ് സീഡൊക്കെ ഇങ്ങനെ മുരിച്ചെടുത്തത് കേട്ടോ കണ്ടല്ലോ നമ്മുടെ ഈ ഒരു കറി കൂട്ടിയിട്ട് കഴിക്കാൻ ഉഗ്രൻ ടേസ്റ്റാണ് അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക ചെയ്ത് നോക്കിയാൽ മാത്രം പോരെ കേട്ടോ നമ്മുടെ ചാനലൊക്കെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ ഓൾന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നിക്കൊടുക്കെ കേട്ടോ ഇപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ കറക്റ്റ് നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടും അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്ക് കൊടുക്കുക നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഓക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കരുത് ഇപ്പം നാളെ വരാം എല്ലാവരോടും അസലാമലൈക്കും